ചൊവ്വന്നൂരിലെ കൊലപാതകം, പ്രതി സൈക്കോ കില്ലർ എന്ന് പോലീസ്. കൊലപാതകത്തിനു ശേഷം പ്രതി മൃതദേഹത്തോടൊപ്പം കിടന്നുറങ്ങിയെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.
ചൊവ്വന്നൂരിലെ കൊലപാതകത്തിൽ പ്രതിയായ സണ്ണി സൈക്കോ കില്ലറെന്ന് പോലീസ്. ശനിയാഴ്ച രാത്രിയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി മൃതദേഹത്തോടൊപ്പം കിടന്നുറങ്ങി. സ്വവർഗാനുരാഗിയായ പ്രതി ശനിയാഴ്ച ബീവറേജിൽ വച്ചാണ് മരിച്ച യുവാവിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും ക്വാർട്ടേഴ്സിലെത്തി. ശേഷം സണ്ണി 500 രൂപ നൽകിയതായി പറയുന്നു. പിന്നീട് പണത്തിനായി സണ്ണിയുടെ പോക്കറ്റിൽ കൈയിട്ടതോടെ സണ്ണി പ്രകോപിതനായി കത്തികൊണ്ട് യുവാവിനെ കുത്തുകയും പിന്നീട് ഇരുമ്പിന്റെ ചട്ടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയതായി പറയുന്നു. യുവാവ് മരിച്ചു എന്ന് ഉറപ്പാക്കിയതോടെ യുവാവിനോടൊപ്പം അന്നത്തെ രാത്രി പ്രതി സണ്ണി കിടന്നുറങ്ങി. പിന്നീട് സ്റ്റൗവിൽ ഉപയോഗിക്കാൻ സൂക്ഷിച്ചുവച്ച ഡീസലെടുത്ത് യുവാവിന്റെ ശരീരത്തിലൊഴിച്ച് കത്തിക്കുകയും മുറിപൂട്ടി പ്രതി വടക്കാഞ്ചേരിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് രക്ഷപ്പെടാനായി വൈകിട്ട് 5ഓടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോവുകയും തുടർന്ന് ബസ്സിൽ കയറിയിരിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കി. തുടർന്ന് മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പ്രതിക്ക് 19 വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മയുടെ അമ്മയെ മഴ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലും 2005 ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് സണ്ണി. ആദ്യത്തെ കേസിൽ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടെങ്കിലും രണ്ടാമത്തെ കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. തുടർന്ന് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി വിവിധ സ്ഥാപനങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് ഈ കൊലപാതകവും നടത്തിയത്.